കൺട്രോളുമായി നിങ്ങളുടെ കൂടെയുള്ളത് അശ്വതിയും ഷാഫിയുമാണ്. ആൻഡ് ഓഫ് കോഴ്സ് വളരെ ഈ ഒരു ദിവസത്തെ ഇമ്പോർട്ടന്റ് അപ്ഡേറ്റുമായിട്ട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു TikTok with Anoop.
All right, അപ്പോൾ ടിക്ടോക്ക് വിത്ത് അനൂപിൽ പതിവ് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇനിയിപ്പോൾ വളരെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ പൊതുമാപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു രാജ്യം വിടാൻ, എന്താ പറയുക, ഒരു ഫൈനോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാണ്ട് എല്ലാ ആനുകൂല്യങ്ങളോടുകൂടി തിരിച്ചു വരാനുള്ള സാധ്യതകളോട് കൂടിയിട്ട് രാജ്യം വിടാനുള്ള കാര്യം നമ്മളിത് എന്നും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ
പക്ഷേ ഓരോ ദിവസവും ഇതിന് അപേക്ഷ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ കുറേ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇത് നേരത്തെ പ്രഖ്യാപിച്ചെങ്കിലും ഇതാ ഇപ്പോൾ അടുത്ത ദിവസങ്ങളായിട്ടാണ് കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഓൺലൈൻ മുഖേനയും അപേക്ഷിക്കാം എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്.
നമ്മൾ പറഞ്ഞിരുന്നു. യാ,
അതിൽ പറയുന്നത് I C പിയുടെ I C P dot G O V dot A എന്നുള്ളൊരു വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ, അതായത് അപേക്ഷ കൊടുക്കാൻ വേണ്ടി പറ്റുക.
കറക്റ്റ്,
ഓക്കെ
പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ, അത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ, കുട്ടികൾ അതായത് പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടി മാത്രം, അതായത് വിരലടയാളം നിർബന്ധമാണ്.
നിർബന്ധമാണ്.
അതായത് നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നു
ഓക്കെ, ആഹാ,
okay
ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ യു എയിലുള്ള ദുബായ് ഒഴികെയുള്ള മറ്റ് എമിറേറ്റുകളിലെ I C P സെൻ്ററുകൾ വഴി, ദുബായിലാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ജി ഡി ആർ എഫ് എയുടെ അവീറിലുള്ള സെൻറ്ററിൽ വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം.
okay
അല്ലെങ്കിൽ I C പിയുടെ ആപ്ലിക്കേഷൻ ആപ്പ് വഴി, I C P
okay
okay, അപേക്ഷിക്കാം.
ആപ്പിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് എം എസിൽ എസ് എം എസ് നമ്പറിൽ, അതായത് നിങ്ങളുടെ ഏതാണ് നമ്പർ കൊടുത്താൽ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് അതിനൊരു വിവരം കിട്ടും. ആ വിവരത്തിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പതിനാല് ദിവസത്തിനകം രാജ്യം വിടണം.
okay
out pass, അതായത് ഇതിൻ്റെ രാജ്യം വിടാനുള്ള പെർമിറ്റ് നിങ്ങൾ സ്വന്തമാക്കുക. അതിനുശേഷമാണ് ഈ പറയുന്ന എസ് എം എസ് സന്ദേശത്തിൽ പറയുന്ന ദിവസം അത് നിങ്ങൾ അതെ വിരലടയാളം നിങ്ങൾ അപ്പോൾ തന്നെ അറിയിച്ചതിന് ശേഷമായിരിക്കും
ബയോമെട്രിക്കിന് വേണ്ടിയിട്ട് ചെല്ലേണ്ടത്.
okay സോ ഇൻ ടോട്ടൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്തിൻ ഫോർട്ടീൻ ഡേയ്സ് അവർ രാജ്യം വിടേണ്ടതാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ പേപ്പർ കിട്ടുക. അതെ, രാജ്യം വിടണം. ഇനി അഥവാ പറ്റിയില്ല എന്ന് വിചാരിക്കുക, ഈ പതിനാല് ദിവസത്തെ കഴിഞ്ഞിട്ട് രാജ്യം വിടാൻ പറ്റില്ല, പിന്നെ വീണ്ടും അപേക്ഷ കൊടുത്ത് നിങ്ങൾ
ഓ ഓക്കെ ഓക്കെ
ഓ, അങ്ങനെയുണ്ടല്ലേ.
പെർമിഷൻ വാങ്ങിക്കണം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ
അതായത് എക്സിറ്റിൻ്റെ പെർമിറ്റ് നമ്മൾ വീണ്ടും വാങ്ങിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും ചില സമയങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അറേഞ്ച് ആവണമെന്നില്ല. ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ ആകെയുള്ള ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ടിക്കറ്റ് എടുക്കേണ്ടി
ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ്.
അതെ
വരും എന്നുള്ളതാണ്.
അതെ,
പല സന്നദ്ധ സംഘടനകളും അത് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ചില ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ പറഞ്ഞ പോലെ പതിനാല് ദിവസത്തിനുള്ളിൽ പോകാൻ
അതെ, എന്തെങ്കിലും ഒരു തടസ്സം, ഇപ്പോൾ
പോകാൻ
പറ്റിയില്ല.
ഒരു സിക്കാവോ അല്ലെങ്കിൽ എന്തെങ്കിലും മീൻസ് ഒരു അസൗകര്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യണം.
പറ്റിയില്ല എങ്കിൽ. അതെ.
മാത്രമല്ല ഈ സെൻറ്ററുകൾ രാവിലെ ഏഴ് മുതൽ രാത്രി എട്ട് മണി വരെ തുറന്നിട്ടുണ്ടാകും എന്നൊരു കാര്യം കൂടി.
ഓക്കെ
കാരണം കഴിഞ്ഞ തവണയൊക്കെ ഈ പൊതുമാപ്പിൻ്റെ നാല് വർഷം മുമ്പാണ് പൊതുമാപ്പ് ഉണ്ടായിരുന്നത്.
അതെ
എനിക്ക് തോന്നുന്നു യു എയുടെ ഏഴാമത്തെ ആറാമത്തെ പൊതുമാപ്പാണ് ഇത്.
അതെ, ഇത്
ഓരോ വർഷവും ഇങ്ങനെ, ഓരോ വർഷമില്ല, ഒരു നാല് വർഷം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ പൊതുമാപ്പ് മാക്സിമം ആളുകളെ ഈ പറയുന്ന ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടേതല്ലാത്ത കാരണത്താൽ ഇല്ലീഗലായിട്ട് നിൽക്കുന്ന, ഇനി അങ്ങനെയുള്ള ആളുകളായാലും ഇപ്പം കുടുംബനാഥൻ ഏതെങ്കിലും ഒരു നിയമ കേസുകളിൽപ്പെട്ട് അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ
ഓക്കെ
പോകാൻ പറ്റാതെ നിൽക്കുന്ന ഒരുപാട് പേര് നമ്മൾ അത്തരം കഥകൾ കാണുന്നതാണ്.
അവരുടെ ഫാമിലിക്ക് അവർക്ക് അതെ, അപ്പോൾ അവരുടെ ഫാമിലി ഇവിടെ അകപ്പെട്ട് പോകുന്നുണ്ട്, അപ്പോൾ അവർക്ക് നാട്ടിലേക്ക് പോകാൻ അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. ചില നമ്പറുകൾ കൂടി നമ്മൾ പറയുകയാണ്, ശ്രോതാക്കൾ ശ്രദ്ധിക്കുക.
ഓക്കെ
I C P call സെൻറ്ററിലേക്ക് നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ അറുന്നൂറ് അൻപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന നമ്പർ. അത് I C
Okay
okay,
പിയിലുള്ള I C P എന്ന് പറയുന്നത് Sharjah, Abu Dhabi, Ras al Khaimah, Fujairah, Ajman മറ്റ് എമിറേറ്റുകളാണ്.
okay
എല്ലാത്തിലും സെൻറ്ററുകളുണ്ട്.
ദുബായ് ഒഴികെയുള്ള എമിറേറ്റുകളാണ്.
Yeah,
okay
I C P dot G O V dot എയിലേക്ക് നിങ്ങൾക്ക് വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. ഇനി അമർ കോൾ സെൻ്റർ ഉണ്ട് ദുബായിൽ.
okay
Dubai എമിറേറ്റിലെ ആളുകൾ എണ്ണൂറ് അൻപത്തി ഒന്ന് പതിനൊന്ന് എന്ന നമ്പർ not ചെയ്ത് വെക്കുക.
okay eight hundred fifty one
അതെ,
fifty one eleven
eleven.
Eleven എന്ന നമ്പർ. മാനവ വിഭവശേഷി മന്ത്രാലയം കോൾ സെൻ്റർ ഉണ്ട്. സിക്സ് ഹൺഡ്രഡ് അതായത് അൻപത്തി ഒൻപത് പൂജ്യം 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 എന്ന നമ്പറിലേക്കാണ് ഈ ഒരു വിളിക്കേണ്ടത്.
വിളിക്കാനുള്ള. അതെ
Okay
I C P G D R F A സമൂഹ മാധ്യമ പേജിൽ, അതായത് അവരുടെ എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ നിങ്ങൾക്ക് സംശയ നിവാരണം നടത്താം.
അതെ
okay
ഇപ്പോൾ ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാകും, എനിക്ക് പോകാൻ പറ്റുമോ, എൻ്റെ സ്റ്റാറ്റസ് ഇന്നതാണ്, എനിക്ക് പോകാൻ പറ്റുമോ, അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പ്രധാനമായും പറയാനുള്ളത്, നിങ്ങളിങ്ങനെ സംശയം എന്തെങ്കിലും ദൂരീകരിക്കാനുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള വഴിയിൽ മാത്രം
അതെ,
മാത്രം ചെയ്യാം. ഓക്കെ,
സംശയം ദൂരീകരിക്കാൻ വേണ്ടി
കറക്റ്റ് കറക്റ്റ്.
യാ,
പോവുക. ആരെങ്കിലുമൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വാട്സപ്പിലൂടെ പറയും, ഞങ്ങൾ സഹായിക്കാം,
എക്സാക്ട്ലി.
അതെ, അങ്ങനെ
നിങ്ങൾക്ക് എക്സിറ്റ് പെർമിറ്റ് ലഭിക്കാനുള്ള ഒരു വഴി.
ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ അത്തരത്തിലുള്ള, കാരണം
അതെ അതെ, നമ്മൾ തന്നെ പറഞ്ഞു.
അതെ,
ഇത് ആളുകൾ മനസ്സിലാക്കുന്നതിന് മുമ്പേ തന്നെ കുറേ ഫേക്ക് സ്കാമോ പരിപാടികളൊക്കെ ഈ
യെസ്, ഉണ്ട്.
സത്യം സത്യം
കൂട്ടത്തിലും സമ്പാദിച്ച കുറച്ച് ആൾക്കാരുണ്ട്.
അതെ അതെ, അതിപ്പോഴും ആ സ്കാം നടക്കുന്നുണ്ട് എന്നാണ്.
നടക്കുന്നുണ്ട്.
കാരണം ഇപ്പോഴാണ്, ഇനിയാണ് കൂടുതൽ നടക്കുക.
അതെ അതെ. ആ
അതെ,
കാരണം ആളുകൾ പെട്ടെന്നൊന്ന് പോകാൻ, കാരണം അറിവില്ലായ്മയാണ് പലപ്പോഴും ഇവിടുത്തെ പല കേസുകളിലും പെട്ടുപോകുന്നതിൻ്റെ ഭൂരിപക്ഷം കേസുകളിലും പെട്ടുപോകുന്നത് അറിവില്ലായ്മ അല്ലെങ്കിൽ നിഷ്കളങ്കമായ ചില ഇടപെടലുകളാണ് പലപ്പോഴും സംഭവിക്കുന്നത്.
പ്രോപ്പറായിട്ടുള്ളൊരു അറിവില്ലായ്മ തന്നെയാണ്.
അതുകൊണ്ട് ഈ കാര്യം കൂടി നമ്മളിന്ന് ഓർമ്മിപ്പിക്കുന്നത്.
അതെ,
ഓക്കെ
ഓൺലൈൻ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരായിരിക്കണം, വിരലടയാളം രേഖപ്പെടുത്തേണ്ടത്.
ഓക്കെ.
ആ ഒരു കാര്യം ആണ് ഇന്നത്തെ അപ്ഡേഷനായിട്ട് പറയുന്നത്.
എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ഇനിയിപ്പോൾ അപേക്ഷ കൊടുക്കാൻ പറ്റുന്നുള്ള വീഡിയോ ഇന്നലെ അനൂപ് ആക്ച്വലി നമ്മുടെ Dilse ninety point eight F
യെസ്, അതെ,
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ.
എമ്മിൻ്റെ പേജിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നോക്കിയിട്ട് അതാത് എമിറേറ്റുകളിൽ അതാത്
അതെ.
യെസ്.
സെൻറ്ററുകളിൽ ചെല്ലുക, അതല്ലെങ്കിൽ മൊബൈൽ ആപ്പ് ത്രൂ നിങ്ങൾക്ക് ചെയ്യാനുള്ള
ഇനി അതല്ലെങ്കിൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ അങ്ങനെ ഒരു സൗകര്യമുണ്ട്.
ആഹാ,
ഇനി അതല്ല ഇന്ത്യൻ കോൺസുലേറ്റിലേക്ക് നിങ്ങൾക്ക് സമീപിക്കാം. കോൺസുലേറ്റിലും അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ.
ഓക്കെ.
നിങ്ങൾക്കറിയാം, സെപ്റ്റംബർ ഒന്ന് മുതൽ
രണ്ട് മാസം അല്ലേ?
അതെ, രണ്ട് മാസം ഒക്ടോബർ മുപ്പത് വരെ ആയിരിക്കും ഇതിൻ്റെ.
ഒക്ടോബർ എൻഡ് വരെ
ഒക്ടോബർ മുപ്പത് കഴിഞ്ഞ് നവംബർ തൊട്ട് വലിയ പരിശോധനയായിരിക്കും ഉണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള എക്സ്ക്യൂസും ലഭിക്കില്ല,
ഓക്കെ. യാ, അതുപോലെ തന്നെ തിരിച്ചു വരുന്നതിനാണെങ്കിലും, അതായത് ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു
ഒരു തടസ്സമില്ല.
തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല.
കൺഫ്യൂഷൻ അതാണ്. അതെ,
അതാണ് ഏറ്റവും വലിയ ആനുകൂല്യം ഈ രാജ്യം തരുന്നത്.
അതെ, യാത്ര ഒരു യെസ്,
എക്സാക്ട്ലി.
പക്ഷേ ഇല്ലീഗലായിട്ട് മറ്റു വലിയ കേസുകളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുകയും നിങ്ങൾക്ക് വേണമെന്നുള്ളതാണ്.
അതെ അതെ,
അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങളിത് എത്തിക്കുക. നമ്മുടെ സോഷ്യൽ മീഡിയയിലും ലൈവായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
അതെ,
ഈ ഒരു ലിങ്ക് നിങ്ങൾ ഒന്നുകൂടി കേട്ട് ക്രോസ് ചെക്ക് ചെയ്ത് നിങ്ങളുടെ പരിചയത്തിലുള്ള ഇത്തരത്തിൽ കുടുങ്ങി കിടക്കുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ
ഉറപ്പായിട്ടും.
യെസ്, അതെ.
ശ്രമിക്കുക. Thank you Mister Anoop for ഈ ഒരു സ്പെഷ്യൽ അപ്ഡേറ്റിന് വേണ്ടിയിട്ട്.
Welcome.
സോ യെസ്, സോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് അനൂപാണ്. TikTok with Anoop.
Ninety point eight Dilse F M.